ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ നമ്മുടെ ഫാമിലി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ നീച്ച് വന്നിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ രാവിലെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള കുറച്ച് ചെടികളും കാഴ്ചകളും കിളികളുടെ ഒരു കളകളനാദവും എല്ലാം ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം ദാ ഞാനൊന്ന് കോഴിക്കൂടൊന്ന് തുറന്ന് വിടാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രീക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ തുറക്കാമെന്നും പറഞ്ഞിട്ട് ഇതാ എൻ്റെ കൂട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടാൽ മാത്രമേ കേട്ടോ ആൾ കോഴിക്കൂട് തുറക്കാമെന്ന് പറഞ്ഞിട്ട് വരുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മളൊന്ന് കൂട് തുറന്ന് വിട് ശ്രീക്കുട്ടിയെ പറഞ്ഞാൽ പറയുക എനിക്കൊന്നും വയ്യ അമ്മ തുറന്നോന്ന്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കൊണ്ട് ആൾ വന്നിട്ട് ഇതാ കൂടൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ഏട്ടൻ എന്താ അവിടെ രാവിലെ തന്നെ തീയൊക്കെ പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മുടെ ഏട്ടൻ്റെ രാവിലത്തെ ഡ്യൂട്ടിയാണ് എനിക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ച് തരിക എന്നുള്ളത്. അപ്പോൾ എനിക്ക് പുകയും ഇതൊക്കെ അലർജി ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഏട്ടൻ ചൂടുവെള്ളം വെച്ച് തരണത്. അല്ലാന്നുണ്ടെങ്കിൽ ഏട്ടന് വെള്ളം എടുത്ത് വെച്ച് തന്നാൽ മതി, ഞാൻ കത്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ എനിക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തുമ്മലും ചീറ്റലൊക്കെ വരും. അപ്പോൾ അത് ഇപ്പോഴത്തെ സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഏട്ടൻ ഇങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് തരണത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതൊക്കെ എന്തോ ഇങ്ങനെ ആണുങ്ങളിതൊക്കെ ചെയ്യണമെന്നുള്ളൊരു ഭാവം ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ എടുത്ത് നേരെ അടുക്കളയിലേക്ക് വന്നപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഇഡ്ഡലിയാണ് കേട്ടോ ഒന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ തലേദിവസം സാമ്പാർ വെച്ചിരുന്നത് ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മ ദാ അവിടെ അരി കഴുകി കൊടുന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും വെള്ളം തിളച്ചതിന് ശേഷം അരി ഇടുകയല്ലേ ചെയ്യുക. പക്ഷേ ഇവിടെ അമ്മ നേരെ തിരിച്ചാണ് കേട്ടോ. ആദ്യം ചെമ്പിലേക്ക് തന്നെ നേരിട്ട് അരി എടുത്തിട്ട് കഴുകി അതിലേക്ക് വെള്ളം ചേർത്തിട്ട് കൊടുന്നിട്ട് അടുപ്പത്ത് വെച്ച് അങ്ങനെ കത്തിക്കുകയാണ് ചെയ്യുക കേട്ടോ. പക്ഷേ ഞാനൊക്കെ ആദ്യം ചോറിനുള്ള വെള്ളം വെച്ച് വെള്ളം തിളയ്ക്കണ ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ അരി ഇടുക. ഇവിടെ നേരെ തിരിച്ചാണ്.
അങ്ങനെ അമ്മ അരിയൊക്കെ കഴുകി കൊടുന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തു, ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ വെള്ളം ചൂടായപ്പോൾ വേഗം പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ മെഷീനിൽ ഇടണോണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ഒരു പ്രാവശ്യം ഇടാനുള്ള തുണികളായിട്ട് തിരുമ്പാടാന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ തുണികളൊക്കെ തിരുമ്പുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം തുണികളുണ്ടായിരുന്നു. ഒരു ട്രിപ്പ് നമുക്ക് തിരുമ്പാനുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. മെഷീനിലിടാനാകുമ്പോൾ കുറച്ച് തുണിക്ക് വേണ്ടിയിട്ട് ഈ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നിച്ച് 2 ദിവസത്തെ ആകുമ്പോൾ തിരുമ്പാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ അമ്മ വേഗം അമ്മയുടെ മാക്സിയും ഇതൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ എല്ലാം കൂടെ പെറുക്കി നേരെ മെഷീനിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതങ്ങോട്ട് അവിടെ കിടന്നിട്ട് വേഗം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ അതങ്ങോട്ട് റെഡിയാവും. 46 മിനിറ്റാണ് കേട്ടോ നമ്മുടെ മെഷീനിലുള്ള നോർമൽ വാഷിൻ്റെ ടൈം. ഓരോ മെഷീനിലും ഓരോ പോലെ ആയിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാനിവിടെ കുടിക്കാനുള്ള ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും എന്താ നമ്മുടെ തുണികളൊക്കെ കഴുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓരോന്നോരോന്നായിട്ട് പെറുക്കി എടുത്ത് കൊടുന്നിട്ട് ഇതാ നമ്മുടെ അഴയിലങ്ങോട്ട് തോരയിടുകയാണ് കേട്ടോ. അപ്പോൾ വെയിലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്ന് അറിയില്ല, ഒരു ചെറിയ ഇളിച്ച് കാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ടോ ചോദിച്ചാൽ ഇല്ല, എന്നാൽ മഴയാണോ ചോദിച്ചാൽ മഴയും ഇല്ല. അങ്ങനത്തെ ഒരു മഴ മൂടിയിട്ടുള്ള ഒരു മാതിരിപ്പെട്ട ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ എന്തായാലും തുണികളൊക്കെ വേഗം തന്നെ രാവിലെ തന്നെ തിരുമ്പിയിടാം, എന്നാലാണ് ശരിയാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ തിരുമ്പി കിട്ടിയപ്പോൾ അതാ നേരെ കൊണ്ടുവന്ന് തോരട്ടു. ഇത് നമ്മുടെ ശ്രീകുട്ടിയുടെ ഡാൻസിൻ്റെ യൂണിഫോമാണ്. ഇപ്പോൾ ഇവിടെ തൈപ്പൂയത്തിന് നമ്മുടെ ഇവിടെ അമ്പലത്തിൽ ശ്രീകുട്ടിയുടെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഡെയിലി ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ യൂണിഫോം ഡെയിലി ഇപ്പോൾ നമുക്ക് കഴുകിയിടാനായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ തുണി മെഷീനിലിടാത്ത ദിവസം ഞാനത് കല്ലിൽ തിരുമ്പി അങ്ങോട്ട് ഇടും. അല്ലാത്ത ദിവസം മെഷീനിൽ ഇടുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ മെഷീനിൽ അതിൻ്റെ ഒപ്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമ്മുടെ ശ്രീകുട്ടിക്ക് 3 വയസ്സുള്ളപ്പോൾ നമ്മൾ ഡാൻസിന് ചേർത്തിയതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അടിച്ച യൂണിഫോമാണിത്. ആൾക്കിപ്പോൾ 5 വയസ്സ് 5.5 വയസ്സായല്ലോ. അപ്പോൾ യൂണിഫോം അത്യാവശ്യം നല്ല രീതിയിൽ ഇറക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും തുണിക്ക് വലിയ കേടുപാട് പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ അത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ അടിക്കാൻ കൊടുത്താലും കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും ശ്രീകുട്ടി ഒന്നുകൂടി ഹൈറ്റ് വയ്ക്കുമോ, അപ്പോൾ അത് വീണ്ടും നമ്മൾ മാറ്റേണ്ടി വരില്ലേ. അപ്പോൾ പറ്റാവുന്നിടത്തോളം ഇതിട്ടിട്ട് തന്നെ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുതിയത് അടിക്കാൻ കൊടുത്തിട്ടില്ല കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതാ വന്നിട്ട് നമ്മുടെ ഈ ഒരു അടുക്കളയിലത്തെ ഈ സ്റ്റാൻഡുകളൊക്കെ കഴുകിയിട്ട് കുറേ കാലമായി. കുറേ കാലമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തണ്ടൽ വേദനയൊക്കെ വന്ന് കിടക്കണേക്കെ മുന്നേ ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു 2022 കഴുകിയുള്ളതാണ്. ഇപ്പോൾ 2 വർഷമായില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് ഞാനതൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിൽ എവിടെയൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റേതായ ഒരു ബഹളവും ഡ്രില്ലിങ് മെഷീൻ്റെ സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. പിന്നെ ഞാനിന്നിപ്പോൾ ഇതാ മുറ്റത്ത് വന്നിട്ടാണ് വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി പോണ സൗണ്ടും ഒക്കെ കേൾക്കാനുണ്ടാവും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? അവിടെ കിടന്നോട്ടെ. ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സൗണ്ടും ബഹളമൊക്കെ ഇല്ലെങ്കിൽ പിന്നെ വീഡിയോ ഫുള്ള് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ മ്യൂട്ട് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഈ ഒരു സൗണ്ടും കൂടി ഉണ്ട്. അപ്പോൾ അതവിടെ കിടന്നോട്ടെ അല്ലേ. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ എൻ്റെ ഒരു സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡിൻ്റെ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ 2 കൊല്ലമായി പറഞ്ഞില്ലേ ഞാൻ കഴുകിയിട്ട്. അപ്പോൾ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ അതിലേക്കൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. കാരണം ഇതൊന്നും ചെയ്യാൻ പറ്റിയൊരവസ്ഥയിലല്ല. അപ്പോൾ ഇതന്നെ എടുത്തൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് തീരെ വയ്യാണ്ടായി കേട്ടോ. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇപ്പം എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന്. കാരണം എന്താ വെച്ചാൽ എൻ്റെ പുറമേക്കല്ല എനിക്ക് പ്രശ്നമുള്ളത്, ഉള്ളിലാണ്. അപ്പോൾ നമ്മുടേതായ ഉള്ളിലുള്ള വേദനകളും ഇതൊന്നും നമുക്ക് ആരെയും പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാണുന്നവർക്ക് തോന്നും ഇവൾക്ക് ഇപ്പം എന്താ, ഇവളെ കാണാൻ ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ, ഇവൾ നടക്കണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മൾ നടക്കണത് എന്താ വെച്ചാൽ നമ്മൾ കിടന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആയി പോവില്ലേ. അത്യാവശ്യം ഒരു കൊല്ലത്തോളം ഞാൻ കിടന്ന കിടപ്പ് കിടന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ നീച്ച് നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. വേദനകളും കാര്യങ്ങളൊക്കെ അതിൻ്റേതായ വഴിക്ക് നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ സ്ഥിരമായിട്ട് മരുന്ന് മുടങ്ങാതെ കഴിക്കുന്ന ഒരാളാണ് ഞാൻ. മാസം ഒരു 10,000 രൂപയുടെ അടുത്തുള്ള മരുന്ന് എനിക്ക് എല്ലാ മാസവും വേണം കേട്ടോ. അപ്പോൾ 10,000 രൂപ നമുക്ക് മരുന്നിന് തന്നെ ഒരു മാസം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വയ്യായും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ അടുക്കളയത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധിക്കാനും ഇതാക്കാനൊന്നും നിൽക്കാത്തത്. എന്നാലും ഇതിങ്ങനെ കാണുമ്പോൾ കൈ നമ്മുടേത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, തൊട്ടും തോണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ ഇടയ്ക്ക് നോക്കുമ്പോൾ വയ്യാണ്ടാവും. അപ്പോൾ ഏട്ടൻ്റെ അടുത്തുനിന്ന് നല്ല ചീത്തയും കേൾക്കും കേട്ടോ. കാരണം അവരാണ് ബുദ്ധിമുട്ടിയത്. വേദന അനുഭവിച്ചത് ഞാനാണെന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നോക്കിയതൊക്കെ ഏട്ടനും എൻ്റെ അമ്മയും പപ്പയും ശ്രീക്കുട്ടിയൊക്കെ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ശ്രീക്കുട്ടിക്കെന്നൊക്കെ പറഞ്ഞ് സ്കൂളിലേക്കൊക്കെ പോകാൻ പറ്റാണ്ട് അങ്ങനെ ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അങ്ങനെ അവളൊക്കെ എല്ലാവരും നല്ലോണം, എല്ലാവരും ഒരാളെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, എല്ലാവരും നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണത് ഏട്ടൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ നല്ല ചീത്ത കേൾക്കും കേട്ടോ. അപ്പോൾ അതെ, ഞാൻ കണ്ടില്ലേ ഇടുപ്പിനിങ്ങനെ കൈയൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്കിങ്ങനെ വയ്യാണ്ടായി. അപ്പോൾ അങ്ങനെ ഇടുപ്പിന് കൈയൊക്കെ കൊടുത്ത് അങ്ങനെ ചറ പറ വെച്ചിട്ട് എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതിങ്ങനെ കണ്ടിട്ട് എനിക്കെൻ്റെ കൈ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നില്ലേ. കുറേ ദിവസമായി ഇതിങ്ങനെ ചെയ്യണം ചെയ്യണം വിചാരിക്കുന്നു, സമയം ഒത്തു വന്നില്ല, അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ചെയ്തേ പറ്റൂ വെച്ചിട്ട് ഞാനവിടെ എടുത്ത് കൊടുന്നതാണ്. അപ്പോൾ നല്ലോണം ചെളിയുണ്ട്, കുറേ കാലമായില്ലേ നമ്മൾ കഴുകിയിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ കുതിർത്തിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാനാ ഒരു നമ്മുടെ മേത്തേക്കണ ഒരു ചകിരി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ചകിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്ക് പാൻ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതാണ്. അപ്പോൾ അതൊന്നും ഇതുവരെ എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ചകിരിയൊന്നും. അപ്പോൾ ആ ചകിരി എടുത്തിട്ട് ഞാൻ കുറേ ഉരച്ച് ഇതാക്കി കഴുകി. പിന്നെ അതിൻ്റെ സൈഡിലുള്ളതൊന്നും അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഞാൻ നേരെ ബ്രഷ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു പഴയ ബ്രഷ് ഞാനിങ്ങനെ വളച്ചിട്ട് കുപ്പി കഴുകാനൊക്കെ നമ്മുടെ മിക്സി കഴുകാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വളച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രഷൊക്കെ എടുത്താണ്ട് ഉരച്ചാണ്ട് കഴുകി കഴുകി നേരെ അതൊക്കെ കൊണ്ട് വെയിലത്ത് വെച്ചിട്ട് വന്നിട്ട് ഇതാ ചുമരിൻ്റെ ഈ ഭാഗത്തുള്ള പൊടികൾ നമ്മുടെ ഈ സ്റ്റാൻഡ് വെച്ചിടത്തൊക്കെ സ്റ്റാൻഡിൻ്റെ ബാക്കിലൊക്കെ അത്യാവശ്യം നല്ല മാറാലയും ഇതൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ തട്ടി കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം എന്താ അതിൻ്റെ മേലെ സ്റ്റാൻഡിൻ്റെ മേലെ വെച്ചിരുന്ന പാത്രങ്ങൾ നമ്മളെന്നും ഉപയോഗിക്കണതാണ്, എന്നും കഴുകി വെക്കണതാണ് വെച്ചാലും അതിൻ്റെ ഏറ്റവും തട്ടിലിരിക്കണ കുറേ കുപ്പി ഗ്ലാസ്സുകളും പിന്നെ ഒരു 2-3 പ്ലേറ്റുകളൊന്നും നമ്മൾ സ്ഥിരമായിട്ട് എടുക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ചെളിയുണ്ട്. അപ്പോൾ അത് എല്ലാ പാത്രങ്ങളും കൂടിയും കൊണ്ടിട്ട് ഞാൻ എന്താ നേരെ നമ്മുടെ കൊട്ടത്തളത്തിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊട്ടത്തളം നിറയെ പാത്രങ്ങളുണ്ട്, കുറേ കുപ്പി ഗ്ലാസ്സുകളും പിന്നെ ഒരു കപ്പും പിന്നെ അത്യാവശ്യം പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരഴുക്കും ഉണ്ടാവില്ല. കാരണം നമ്മൾ എടുക്കുമ്പോഴും കഴുകും, എടുത്തു കഴിഞ്ഞ് നമ്മുടെ ഉപയോഗം കഴിഞ്ഞാലും നമ്മൾ കഴുകി വയ്ക്കും. പക്ഷേ എടുക്കാതെ വെക്കണ പാത്രങ്ങൾ ഇതാണ്ടോ, ഈ ഒരു സ്റ്റീൽ പ്ലേറ്റുകളൊക്കെ നമ്മൾ എടുക്കാണ്ട് അങ്ങനെ കഴുകി അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ആ സമയത്ത്. അപ്പോൾ അതിലൊക്കെ അത്യാവശ്യം നല്ല ചെളിയുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ പെറുക്കി കൊണ്ടുവന്നിട്ടതാണ്. ഇപ്പോൾ ഒരു കൊട്ടത്തളം നിറച്ച് പാത്രങ്ങളായിട്ടുണ്ട്. ഇത് അറിയാത്തത് എന്താ വെച്ചാൽ ഡവറുടെ ഉള്ളിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ഡവറോൾ വെച്ചുകൊണ്ടാണ് കേട്ടോ. അത്യാവശ്യം നിറച്ച് പാത്രങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ദാ പെറുക്കി കൊണ്ടുവന്നിട്ട് തേച്ച് ഉരച്ച് കഴുകണ പരിപാടിയാണ്. അപ്പോൾ വീഡിയോ ഞാൻ എന്തായാലും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ തന്നെ ഒരു 15 മിനിറ്റിനുള്ള വീഡിയോ ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കാണ്ടിരുന്നാലും ശരിയാവില്ല, എടുത്ത വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോയാലും ശരിയാവില്ല അല്ലേ, നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ബോറടിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇടയിലൊരു പാട്ടാണ്ട് കേട്ടിട്ടാണ്ട് നടന്നാലോ, പണികൾ അതിൻ്റെ കൂട്ടത്തിലാണ്ട് നടക്കട്ടെ അല്ലേ.
അറിയാതെ ഞാൻ എൻ ജീവനിൽ അണയാനൊരുങ്ങുകയോ, വരുമെന്നു ചൊല്ലിയതോർത്തു ഞാൻ പടിവാതിലിൽ നിൽക്കേ, ഇളം മഞ്ഞു പോലും അകലേക്കു പോയി മഴമേഘമാകെയും മാഞ്ഞു പോയി പ്രിയനേ നീയും.
അങ്ങനെ പാട്ടൊക്കെ പാടി നിന്ന നേരം കൊണ്ട് നമ്മുടെ പാത്രങ്ങൾ കഴുകലും സ്റ്റാൻഡ് ഉണങ്ങിയത് എടുത്തു കൊണ്ടുവരലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊക്കെ ഇതിലേക്കൊന്ന് സെറ്റാക്കി കൊടുക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ പറയുക. നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. അപ്പോൾ ശ്രീകുട്ടിയുടെ പാട്ടൊക്കെ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ട് നമ്മുടെ ജയശ്രീ ചേച്ചി കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ വീഡിയോ ഞാൻ വീണ്ടും റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി കണ്ട് അഭിപ്രായമൊക്കെ പറഞ്ഞു. ചേച്ചി മാത്രമല്ല വേറെ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഞാൻ ദാ ഇത് ഇവിടെ വെച്ചിട്ട് അങ്ങനെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.